അരുവിത്തുറ സെന്റ് ജോർജ് college internal quality assurance സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ദ്വിദിന അന്തർദേശീയ കോൺഫറൻസ് ഐക്രാസ്റ്റ് 2025 ആരംഭിച്ചു. കോൺഫറൻസിന്റെ ഉദ്ഘാടനം സിഡിറ്റ് മുൻ ഡയറക്ടറും കേരള സർവകലാശാല ബയോ ഇൻഫർമാറ്റിക്സ് വിഭാഗം മേധാവിയുമായിരുന്ന പ്രൊഫസർ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ നിർവഹിച്ചു. നിർമ്മിത ബുദ്ധിയുടെ മുന്നേറ്റത്തിൽ നൈതികതയും ധാർമ്മികതയും ചർച്ചയാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിൽ college principal professor doctor Sibi Joseph, course കോർഡിനേറ്ററും ബർസാറുമായ father Biju Kunnakkattu, vice principal doctor Jilu Annie John, IQAC കോർഡിനേറ്ററും conference കൺവീനറുമായ doctor Sumesh George തുടങ്ങിയവർ സംസാരിച്ചു. കോൺഫറൻസിന്റെ പ്ലീനറി സെഷനിൽ കൊച്ചിൻ സർവകലാശാല Advanced Centre for Atmospheric Radar റിസർച്ചിലെ scientist doctor Ajil KS, central university of Kerala മുൻ വൈസ് ചാൻസലർ പ്രൊഫസർ ഡോക്ടർ വിൻസെന്റ് മാത്യു എന്നിവർ പ്രഭാഷണം നടത്തി. കേരളത്തിനകത്തും പുറത്തുമുള്ള സയൻസ്, സോഷ്യൽ സയൻസ് മേഖലയിലെ വിദഗ്ധർ ചെയർ ചെയ്യുന്ന തുടർന്നുള്ള സെഷനുകളിൽ നിരവധി സ്ഥാപനങ്ങളിൽ നിന്നുള്ള അധ്യാപകരും ഗവേഷണ വിദ്യാർത്ഥികളും ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കോൺഫറൻസ് ചൊവ്വാഴ്ച സമാപിക്കും.